എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിലെ ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. ബാല്യത്തിനും കൗമാരത്തിനും യൗവനത്തിനും വാർദ്ധക്യത്തിനും ഒക്കെ അത് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ക്രിക്കറ്റിലും ടെന്നീസിലുമൊക്കെ നാൽപ്പത് കഴിഞ്ഞാൽ അത് വാർദ്ധക്യമാണ്. ലോക വനിതാ ടെന്നീസ് ചരിത്രത്തിൽ തങ്കലിപികൾ എഴുതേണ്ട പേരാണ് മാർട്ടീന നവ്രത്തിലോവ. പതിനെട്ട് സിംഗിൾസ്, മുപ്പത്തിയൊന്ന് ഡബിൾസ്, പത്ത് മിക്സഡ് ഡബിൾസ്, അൻപത്തിയൊമ്പത് ഗ്രാൻഡ് സ്ലാം ടൈറ്റിലുകൾ. മുന്നൂറ്റി മുപ്പത്തിരണ്ട് ആഴ്ച ലോകത്തിലെ ഒന്നാം നമ്പർ വനിതാ താരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ചെക്കോസ്ലോവാക്യയിൽ ജനിച്ച് പിന്നീട് യു എസ് പൗരത്വം സ്വീകരിച്ച മാർട്ടീന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പതിനെട്ടാം വയസ്സിൽ ഫ്രഞ്ച് ഓപ്പൺ മിക്സഡ് ഡബിൾസ് നേടി. അമ്പത് വയസ്സിനോടടുത്ത് രണ്ടായിരത്തി ആറിൽ U S Open mixed doubles നേടും വരെ മുപ്പത്തിരണ്ട് വർഷത്തോളം ആ വിജയഘോഷയാത്ര തുടർന്നു. അവരോടൊരിക്കൽ ഒരാൾ ചോദിച്ചു, ഈ നാൽപ്പത്തിമൂന്നാം വയസ്സിൽ പോലും എങ്ങനാണ് ഏകാഗ്രതയും ആരോഗ്യവും നിലനിർത്തുന്നത്? അവരുടെ മറുപടി ഇങ്ങനായിരുന്നു: എൻ്റെ പ്രായം പന്തിനറിയില്ലല്ലോ, നിങ്ങളെ തടഞ്ഞു നിർത്തുന്നതിനെ നിങ്ങൾ തടഞ്ഞു നിർത്തണം. എൺപത് വയസ്സിന് മുകളിലായപ്പോഴാണ് മൊറാർജി ദേശായി ഇന്ത്യയിലെ പ്രധാനമന്ത്രിയായത്. എൺപത് വയസ്സിന് മുകളിലാണ് ജോ ബൈഡൻ അമേരിക്കയുടെ പ്രസിഡന്റായത്. ഫൗജ സിംഗ് എന്ന ബ്രിട്ടീഷ് സിഖ് പൗരൻ തൊണ്ണൂറ്റിമൂന്നാം വയസ്സിൽ ആറ് മണിക്കൂർ ഏഴ് മിനിറ്റ് പതിമൂന്ന് സെക്കൻഡ് ലണ്ടൻ മാരത്തണിലെ നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ ദൂരം ഓടിയെത്തി ലോകത്തെ വിസ്മയിപ്പിച്ചു. ഒരു ചിന്തകൻ കുറിക്കുന്നു, youth is the gift of nature, but age is work of art. ഇന്ന് പലരും റിട്ടയർമെന്റ് കഴിയുമ്പോൾ തന്നെ സെമിത്തേരി സ്വപ്നം കണ്ട് കഴിയുക, പിന്നൊന്നും ചെയ്യാറില്ല. മനസ്സ് നിരാശപ്പെട്ട് വിഷാദത്തിന് അടിമപ്പെട്ട് വീടിന് പുറത്തിറങ്ങാതെ ജീവിതം ദുരിതപൂർണമാക്കുന്ന എത്രയോ പേരുണ്ട്. ദൈവം തന്ന ഓരോ സെക്കൻഡും നമ്മുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതാണെന്നേ. ആരോഗ്യമുള്ള കാലത്തോളം, ജീവിക്കുന്ന നിമിഷങ്ങളോളം പ്രവർത്തന നിരതരാവുക. പ്രായം കൂടുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾക്ക് അനുഭവത്തിൻ്റെ ചാരുത കൂടി കൈവരും.
ഒരാഫ്രിക്കൻ പ്രോവർബ് ഇങ്ങനെയാണ്: you can walk faster but the elder knows the road. ചെറുപ്പക്കാരാ, നിങ്ങൾക്ക് വേഗം നടക്കാൻ പറ്റും, പക്ഷേ വഴികൾ നന്നായി അറിയാവുന്നത് പ്രായമായവർക്കാണ്. പ്രായമായവരെ കരുതാം, പരിഗണിക്കാം, ഒപ്പം പ്രവർത്തന നിരതരാകാൻ അവരെ പ്രചോദിപ്പിക്കാം. മറക്കരുത്, വാർദ്ധക്യം എന്നൊന്നേയില്ല. മരിക്കും വരെ പ്രവർത്തന നിരതരാവുക. ലേവ്യ പുസ്തകം പത്തൊൻപതാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം: നരച്ചവന്റെ മുമ്പാകെ എഴുന്നേൽക്കുകയും വൃദ്ധന്റെ മുഖം ബഹുമാനിക്കുകയും നിന്റെ ദൈവത്തെ ഭയപ്പെടുകയും വേണം. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങ് ജീവദാതാവാണല്ലോ. അവിടുന്ന് തന്ന വിലയേറിയ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്. പളുങ്കുപാത്രം പോലെ ജീവിതത്തെ സൂക്ഷിക്കുകയും ദൈവനിയോഗങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. മരിക്കും വരെ ദൈവബോധ്യത്തോടെ പ്രവർത്തന നിരതരാകുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വഴി നടത്തണമേ. വാർദ്ധക്യത്തിൽ സമാധാനവും പ്രത്യാശയുമായി അവിടുന്ന് ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ വാങ്ങിപ്പോരുടെ ആത്മാക്കൾക്ക് സ്വർഗീയ ഭവനങ്ങളിൽ ആശ്വാസം നൽകണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.